അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് ബാബുസലാമിലാണ് കേട്ടോ. കണ്ടോ, ഇതിൽ കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാബാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ഇടം. ഇവിടെ വരുന്നവർക്കൊക്കെ അറിയാം, ഇതിൽ കൂടി കയറാനാണ് കൂടുതൽ ആൾക്കാർക്കും ആഗ്രഹം. അതിപ്പുറം തന്നെ ഒരു പച്ച ഇതുണ്ടോ, അത് ബാബ് അലിയാണ് കേട്ടോ. എന്നാൽ ഇതിൽ കൂടി ഇറങ്ങുന്ന ഹാജിമാരൊക്കെ ഇവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട് എൻ്റെ നേരെ പുറകുവശം. ഈ കാണുന്നത് ക്ലോക്ക് ടവറിലെ സമയം ഏകദേശം 6 മണിയായി കേട്ടോ, കറക്റ്റ്. എന്നിട്ട് സൂര്യൻ്റെ ഉദയത്തിൻ്റെ ആ ചൂടിങ്ങനെ ക്ലോക്കിൻ്റെ മിനാരങ്ങളും അതുപോലെ ചന്ദ്രക്കലയ്ക്ക് ഇങ്ങനെ ഏൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നിൽക്കുന്നിടത്തിലേക്ക് ഇങ്ങനെ വരുത്തു തുടങ്ങിയിട്ടില്ല, ആ വെയിലിങ്ങനെ ഇവിടത്തേക്ക് എത്തിയിട്ടില്ല. കാരണം ഇവിടെ ഒരു വലിയൊരു മലയുണ്ട്, അബി ഖുബൈസ് പർവ്വതം, അതിൻ്റെ അപ്പുറത്ത് ഖദ്ദാമ മലയൊക്കെ ഉണ്ട്. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ മുകൾ ഭാഗത്ത് നമ്മുടെ മലയാളി ഹാജിമാരാണ്, അവരൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ സന്ദർശിക്കാൻ വരുന്നതാണ് കേട്ടോ. ഇത് അൽഹംദുലില്ലാ ഇവിടെയൊക്കെ സംസം വെള്ളമൊക്കെ ഉണ്ട് ആ സൈഡിൽ കേട്ടോ. ഇത് നേരെ ഒരു പാലാണ്, ഇതിൻ്റെ മുകളിൽ കൂടി ഹജ്ജിൻ്റെ സമയത്ത് ഇവിടെയൊക്കെ ഫുള്ള് ആൾക്കാർ ജാമാകുന്നതുകൊണ്ട് ഇവിടെ അടിയിൽ കൂടി മേലിൽ കൂടി ഇങ്ങനെ ഒരു പാത ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഇറാൻ്റെ വളണ്ടിയേഴ്സാണ്, അവരുടെ ബസ്സുകളൊക്കെ ഈ ഭാഗത്തു നിന്നാണ് പോകുന്നത്. അഫ്ഗാനിസ്ഥാൻ, അതുപോലെ താജിക്കിസ്ഥാൻ, ഉസ്ബാക്കിസ്ഥാൻ, അങ്ങനെ കുറേ രാഷ്ട്രങ്ങളുടെ ഇതുണ്ടല്ലോ നമ്മളടുത്ത്, പാകിസ്ഥാൻ, അങ്ങനെ നമ്മളടുത്തുള്ള ചുറ്റുപാടുള്ള അന്നേരം അവരൊക്കെ ബസ്സുകൾ. ഇവിടെ ഒരു ബസ് സ്റ്റേഷനുണ്ട്, ഇവിടെ രണ്ട് ബസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഒന്ന് ഇവിടുന്ന് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഈ കാണുന്ന ഏരിയയിലും, ഒന്ന് നേരെ അങ്ങ് മലയുടെ അങ്ങ് ലാസ്റ്റ് എൻഡിലും കേട്ടോ, അങ്ങ് കാണുന്നുണ്ടോ. അത് അബൂജഹലിൻ്റെ വീട് സ്ഥിതി ചെയ്ത സ്ഥലമാണ് ഈ കറുത്ത ഇത് കണ്ടോ. അന്നേരം അവിടുന്ന് അതിൻ്റെ ഇടയിൽ കൂടി ഞാനിങ്ങനെ നടന്നിട്ട് ഈ അബി ഖുബൈസ് പർവ്വതം ഖദ്ദാമ മലയാണ് കാണുന്നത്. താഴ്വാരത്താണ് റസൂലുള്ളാഹിൻ്റെ വീട് കാണുന്നത് കേട്ടോ. കണ്ടോ, പ്രസവിച്ചെന്നറിയപ്പെടുന്ന സ്ഥലം. അന്നേരം അവിടത്തേക്ക് നടന്നു പോവാണ്. അന്നേരം ഇതിൻ്റെ ഇടയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിൽ നിന്ന് വരുന്ന സമയത്താണ് നമുക്ക് ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, പ്രവാചകനെ ഇവിടെ കുഴിയിൽ ചാടിക്കാൻ നോക്കിയതൊക്കെ നമുക്കത് ഓരോ കാര്യങ്ങൾ നമുക്ക് വ്യക്തത വരും നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കാം. ഇവിടെ നിങ്ങൾ കണ്ടോ ഹാജിമാരിങ്ങനെ വരുന്നുണ്ടോ, അത് രണ്ട് ബസ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന ഹാജിമാരാണ് കേട്ടോ. ഒന്ന് ഇവിടെയുള്ള ഈ കാണുന്ന അടുത്തുള്ളൊരു ബസ് സ്റ്റേഷൻ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒന്ന് കാണുന്നത് നമ്മുടെ ജന്നത്തുൽ മഅലയിലേക്ക് പോകുന്ന ആ ഭാഗം. ഈ കാണുന്ന വഴിയിൽ കൂടിയാണ് കേട്ടോ ജന്നത്തുൽ മഅലയിലേക്ക് പോകേണ്ടത്. ഞാനവിടെ നിന്ന് ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിഞ്ഞു റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ഈ ഭാഗത്തേക്ക് കണ്ടോ. അന്നേരം ഇവിടെ നിന്ന് ആർക്കും ഇങ്ങോട്ട് പ്രവേശനമില്ല കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഇങ്ങനെ ബാരിക്കേഡ് വെച്ചിട്ട് ഇങ്ങനെ ഹാജിമാരെ തടുത്തിട്ടുണ്ട്. കാരണം അവിടെയൊക്കെ പോയിട്ട് ഹാജിമാരൊക്കെ മുത്തുന്നതും പിടിക്കുന്നതൊക്കെ വിലക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതിനൊന്നും അനുവദനീയമില്ല. അബൂജഹലിൻ്റെ വീട് എന്ന് പറയുന്നത് കാണുന്ന കേട്ടോ സ്ഥലം. അന്നേരം ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, ആ പാലത്തിൻ്റെ അടുത്ത് കണ്ടോ. ആ പാലം അവിടെ അത് നമ്മുടെ രണ്ട് ഭാഗം വരുന്നുണ്ട്. നമ്മൾ ഇടതുവശത്ത് സുലൈമാനിയും വലതുവശത്ത് ഈ ബിൽഡിംഗ് കണ്ടോ, ജനാദിരിയ, അതുപോലെ ഷാബ അമീർ എന്നൊക്കെ പറയും. അന്നേരം ഇതിങ്ങനെ പുതിയ പള്ളിയുടെ ഭാഗങ്ങളൊക്കെ കാണുന്നത് കേട്ടോ.
അന്നേരം അതിൻ്റെ മുകളിലുണ്ടോ, അതിൻ്റെ മുകൾ ഭാഗത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ താഴത്താണ് ജന്നത്തുൽ മാല ഖബർസ്ഥാനൊക്കെ ഉള്ളത് കേട്ടോ. ഖദീജ ബീവിൻ്റെ മക്ബറയൊക്കെ ഉള്ള ഏരിയയിലാണ്. ഇതാണ് ഞാൻ പറഞ്ഞത് 9-ാം നമ്പർ ബാത്റൂം. നമ്മൾ സയ്യൊക്കെ കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ബാത്റൂമാണ് കിട്ടുക. ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ, പേഴ്സ്, ബാഗ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് അന്വേഷിച്ചാൽ കിട്ടും കേട്ടോ. ഇവിടെ തന്നെ ഒതു ചെയ്തിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെയും അബൂജാലിൻ്റെ വീട്ടിൻ്റെയും ഈ ഇടഭാഗത്ത് കണ്ടോ, ഈ സ്ഥലത്ത് നല്ലൊരു പ്ലേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു ബസ് സ്റ്റേഷൻ ഉണ്ട്, ബാബാലി എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മൾ ഇവിടുത്തെ കൊട്ടാരമാണ്. കൊട്ടാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കോൺഫറൻസ് കാര്യങ്ങളും മീറ്റിങ്ങൊക്കെ നടക്കുന്ന സഫ പാലസ്. ഇതാണ് ബസ് സ്റ്റേഷൻ കേട്ടോ. ഈ ബസ് സ്റ്റേഷനിൽ കൂടിയാണ് ഹാജിമാർ കൂടുതലും ഈ ബാബാലി വഴി ബാബുസലാം വഴി വരുന്നവരൊക്കെ. നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ ഈ പ്രാവശ്യം ഇങ്ങോട്ട് കുറവാണ്. ഏതായാലും ഇവിടെ റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ അടുത്ത് കുറേ ഹാജിമാരിങ്ങനെ നിന്നിട്ട് ദുആ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇറാനികളാണ് കേട്ടോ ഇവർ. ഇവരുടെ നാട്ടിലൊക്കെ യുദ്ധമൊക്കെ ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്, ഇസ്രായേലും ഇറാനൊക്കെ ആയിട്ട്. അങ്ങനെ തീർച്ചയായിട്ടും നമ്മളൊക്കെ ദുആ ചെയ്യുക. നമ്മുടെ ഗസയിൽ ഫലസ്തീനിലെ മക്കളെയൊക്കെ കുറേ പ്രയാസങ്ങളിൽ കൂടി കടന്നു പോകുന്നവരാണ്. അന്നേരം അവരെയൊക്കെ ശത്രു രാജ്യങ്ങൾ അവരെ നോട്ടമിട്ട് കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു ശമനം കിട്ടാനും അവിടെയുള്ള ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒക്കെ റാഹത്തുള്ള ജീവിതം കൊടുക്കാനൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. ഈ മണ്ണിൽ വെച്ചിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട്. ഇവിടെയൊക്കെ ലോകത്തിൻ്റെ നാനാ ദിക്കിൽ നിന്നും വന്ന ഹാജിമാരാണ് കേട്ടോ ഈ വർഷത്തെ ഹജ്ജിന്. ഏതായാലും 2-3 ദിവസം കൂടിയുള്ളൂ ഹജ്ജ് മാസം കഴിയാൻ വേണ്ടിയിട്ട്. പടച്ചവനോട് എപ്പോഴും ദുആ ഉണ്ട്, ഇനി അടുത്ത ഹജ്ജിന് കുറേ ആൾക്കാർ ഇവിടെ എത്തിപ്പെടട്ടെ. കുറേ ആൾക്കാർ മുറാദ് വെച്ചിട്ട് ഈ വർഷമൊന്നും കിട്ടാത്തവരുണ്ട്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ അടുത്ത വർഷം അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ, അസീസിയിൽ നിന്നൊക്കെ ഹാജിമാരിങ്ങനെ ചൈനക്കാരും ആഫ്രിക്ക ആ ഭാഗത്താണ് കൂടുതലുള്ളത് കേട്ടോ, ജെറുവൽ ഭാഗത്ത്. ഇങ്ങോട്ട് കൂടുതൽ ചൈന, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഏഷ്യൻ കൺട്രിക്കാരാണ് കൂടുതലുള്ളത്. എന്തായാലും അൽഹംദുലില്ലാ, ഈ മഹനീയമായ ഈ പവിത്രമായ മണ്ണിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇത് പകർത്തി തരാനും അതിനൊക്കെ നമുക്ക് ഈ സമയത്ത് സാധിച്ചു. അതിന് അള്ളാഹ്ക്ക് അലിഫ് ശുക്ർ. ഇതിൽ കൂടിയാണ് കൂടുതൽ ആൾക്കാർ ഹജ്ജിനൊക്കെ നടന്നു പോട്ടെ. ഈ ടണൽ വഴി ഇങ്ങനെ പോകുന്നവരുണ്ട്. പിന്നെ നമ്മുടെ 3-ാം നമ്പർ ആ ബാത്റൂമിൻ്റെ അവിടെ നിന്ന് നേരെ അസീസിയ വഴി അങ്ങനെ നടന്നു പോകുന്നവരുണ്ട്. ഇത് അബി ഖുബൈസ് പർവ്വതമാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. 9-ാം നമ്പർ ബാത്റൂം, അബൂജാലിൻ്റെ വീട് എന്ന് പറയുന്ന ഈ പ്രദേശം ഉണ്ടല്ലോ, റസൂലുള്ളാഹിൻ്റെ വീടും ഇതൊക്കെ ആയിട്ട് ഈ ചുറ്റുപാടൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ വെള്ളമൊക്കെ കുടിക്കാൻ സംസം, ഇവിടെയൊക്കെ സംസം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാൻ ഈ അബൂജാലിൻ്റെ വീട്ടിൻ്റെ ഈ ബാത്റൂം എന്ന് പറയുന്ന ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് മുകളിലോട്ട് കയറാൻ. നമുക്ക് നടന്ന് കയറാനേ ഉള്ളൂ. ചെറിയ പിന്നെ കാല് വയ്യാത്ത ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ഇങ്ങനെ അറബിയിലെ തള്ളിയിട്ട് മുകളിൽ പോകാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ.
അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകണം. ഇവിടെ ആണുങ്ങളെ ടോയ്ലറ്റും ഉണ്ട്, സ്ത്രീകളുടെ ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഈ രണ്ട് ഭാഗത്ത് ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരു വഴിയുണ്ട്. ഇത് നേരെ നമുക്ക് ആ മറുഭാഗത്തേക്ക് പോയി ചാടാം കേട്ടോ. ഇതിൽ കൂടി അണ്ടർ പാസ് ഉണ്ട് കണ്ടോ. ഇതിൽ കൂടി കയറിയിട്ട് നേരെ നമ്മുടെ ഗസ ഭാഗത്തേക്ക് പോകാൻ പറ്റും, ജന്നത്തുൽ മുഅല്ല ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. ഇവിടെ തന്നെ ആണുങ്ങളെ ബാത്റൂമൊക്കെ ഉള്ളത്. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്കും ഇവിടെ ബാത്റൂമുണ്ട് കേട്ടോ. അന്നേരം മറുവേന്നൊക്കെ സയ്യൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർക്ക് ഇവിടെയൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അൽഹംദുലില്ലാ സമയം 6:15 അല്ലേ. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് നമ്മൾ പള്ളിയോട് ചേർന്നിട്ട് മറവ തൊട്ടിട്ട് സഫ വരെയുള്ള നമ്മൾ സൈ ചെയ്യുന്ന ഇടമുണ്ടല്ലോ, ആ ഇടം നമുക്ക് എത്ര ഉണ്ട് നോക്കാം കേട്ടോ. ഇവിടുന്ന് ഇത് ലേഡീസ് ടോയ്ലറ്റാണ്. ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. മറവ ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ഹാജിമാരൊക്കെ പുറത്തേക്ക് വരിക കേട്ടോ. കൂടുതൽ ആൾക്കാരും ഈ പാലം കണ്ടോ, ഇവിടെ ഒരു പാലമുണ്ട്. പാലത്തിൻ്റെ അടിയിൽ കൂടി വന്നിട്ട് സൈ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പോകുന്നവരൊക്കെ ഉണ്ട്. അത് ഗസ ഭാഗത്തേക്ക് പോകുന്നവരുണ്ട്, അതുപോലെ നമ്മുടെ അജിയാദ് ഭാഗത്തേക്ക് ഇറങ്ങി പോകുന്നവരുണ്ട്. പിന്നെ ഇവിടുന്ന് തൊട്ടിട്ട് ആ ഭാഗം വരെ നടക്കണം, ഒരു സൈ പൂർത്തിയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിലുള്ള കുറേ കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അന്നേരം ഈ വഴി ഇങ്ങനെ നടന്നു പോവാം. അന്നേരം ഇവിടെ നമുക്ക് കണ്ടോ ആ പാലം കണ്ടോ, അന്നേരം അതിൻ്റെ അടിയിലാണ് ആൾക്കാർ, കൂടുതൽ ആൾക്കാർ ഇറങ്ങുക. അവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗസ, ജന്നത്തുൽ മുഅല്ല, അത് ഷേബാമീർ, സുലൈമാനിയ അങ്ങനെയൊക്കെ പോകാൻ പറ്റും. നമുക്ക് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വലതുവശത്തേക്കാണെങ്കിൽ നമുക്ക് നേരെ പോകുന്നത് കണ്ടോ, ഈ വഴി നേരെ പോകുന്നത് അജിയാദ് ഭാഗത്തേക്കാണ്. അന്നേരം ഇത് നമ്മളവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, ആ ഭാഗത്ത് ഖദ്ദാമ മലയാണ് കേട്ടോ. സൂര്യൻ്റെ ഉദയം ഇങ്ങനെ കടന്നു വരികയാണ്. ഈ വഴിയിലൊക്കെ കുറേ ആൾക്കാർ, ഹാജിമാർ ഇപ്പം കുറഞ്ഞു കുറഞ്ഞ് വരുത്തു തുടങ്ങി കേട്ടോ. കുറേ ആൾ ഇവിടെ നാട്ടിലേക്ക് പോകാൻ തുടങ്ങി. ഇവിടെയൊക്കെ സംസം കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് റസൂൽദാൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ തുടങ്ങിയിട്ട് നേരെ പോകുന്നത് 3-ാം നമ്പർ ബാത്റൂമിൻ്റെ അജിയാദ് ഭാഗത്തേക്കാണ് കേട്ടോ. അതുപോലെ ആ പാലത്തിൻ്റെ അവിടെ നിന്നൊരു കട്ടിങ് ഉണ്ടോ ഹറമിനൊക്കെയുള്ള, അതിൽ കൂടിയും കയറാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് സഹി ചെയ്യാൻ വേണ്ടി. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇവിടെ കണ്ടോ ഒരു ഗേറ്റ് കാണാം, ബാബു അലി എന്നാ പറയാം കേട്ടോ ഈ ഗേറ്റിന്. അന്നേരം ബാബു സലാമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ മറവേന്നാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ, സഫനക്കുള്ള വരുന്നതാണ്. അന്നേരം ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത് കിട്ടുന്നത് നമുക്ക് ബാബു നബിയാണ്. അന്നേരം അടിയിൽ കൂടി നമുക്ക് സയ്യൊക്കെ ചെയ്യുന്നതൊക്കെ കാണാം. അന്നേരം ഈ ഭാഗത്ത് തന്നെ പണ്ട് കാലങ്ങളിൽ പ്രബോധനമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഈ അബി ഖുബൈസ് പർവ്വതവും അതുപോലെ ഈ സഫയുടെ മലയുടെ ഈ വശത്ത് ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ചെറിയൊരു വീട്, ബൈത്ത് ഹർക്കം എന്നാണ് പറയുക. അവിടെ നിന്നാണ് സ്വകാര്യമായിട്ട് പ്രബോധനമൊക്കെ നടന്ന ഒരു വീടായിരുന്നു. അന്നേരം ഇതാണ്ടോ ഈ ബാബുൻ നബി എന്ന് പറയുന്ന കണ്ടോ, ഈ രണ്ട് ഗേറ്റാണ് കണ്ടോ. അതിൽക്ക് താഴത്തിങ്ങനെ സഫയിൽ നിന്ന് സൈ ചെയ്യുന്നുണ്ട് കേട്ടോ, അതും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് അപ്പുറത്തേക്ക് മറികടക്കാനുള്ളതാണ്. ഒരു ഈ ഭാഗത്ത് നിന്ന് കയറിയിട്ട് മുകൾ ഭാഗത്ത് കൂടി കടന്നിട്ട് അപ്പുറത്തേക്ക് പോവാം കേട്ടോ, കബാലയത്തിൻ്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റും. കണ്ടോ താഴത്ത് കൂടെ ഇങ്ങനെ സൈ നടക്കുന്നുണ്ട് കേട്ടോ. ഹാജിമാരൊക്കെ കുറവാണ്.
അതങ്ങനെ മർവയിൽ നടന്നു വന്നിട്ട് അവർ റൗണ്ടടിച്ചിട്ട് ഇങ്ങനെ സഫയിലെ മലയുടെ ഭാഗത്തൂടി ഇങ്ങനെ കടന്നിട്ട് ഇങ്ങനെ പോവാണ്. ഇതാണ് ബാബുൻ നബി കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞത് പണ്ട് പ്രബോധന കാലത്ത് സ്വകാര്യമായിട്ട് പ്രബോധനമൊക്കെ നടത്തിയത് ഇവിടെയാണ്, ഈ ചുറ്റുവട്ടത്താണ് ആ വീടുണ്ടായിരുന്നത് പറഞ്ഞത്. ഇത് സഫയിൽ നിന്ന് പുറത്തിറങ്ങുന്നതാണ് കേട്ടോ ഹാജിമാർ. സഫയുടെ മല നമുക്ക് ഇവിടുന്ന് കാണാം കണ്ടോ. സഫയുടെ മലയാണ് അത്, മുകൾ ഭാഗമാണ് കേട്ടോ, മലയുടെ മുകൾ ഭാഗമാണ്. താഴത്ത് വേറെ ഫ്ലോറുണ്ട് കേട്ടോ, അണ്ടർഗ്രൗണ്ടിൽ വേറെ ഫ്ലോറുണ്ട്. അന്നേരം അതിൻ്റെ അടിയിലാണ് മലയുടെ കുറച്ച് ഭാഗങ്ങൾ വരുന്നത്. ഇത് കുറച്ച് മുകൾ ഭാഗമാണ്, പിന്നെ ഇതിൻ്റെ മുകളിലുണ്ട്, പിന്നെ അതിൻ്റെ മുകളിലുണ്ട്, അതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. 5 ഫ്ലോറുണ്ട് ടോട്ടൽ. അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് കിട്ടുന്നത് നേരെ പോകുന്നത് ഗേറ്റ് നമ്പർ 5, 3, പിന്നെ 1-ാം നമ്പർ ഗേറ്റ്, അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ മക്കയിലെ പള്ളിയിൽ നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇമാമുമാരൊക്കെ ഇറങ്ങി വരുന്ന ഇടാണ് കേട്ടോ. ഈ കാണുന്ന ഈ ചുമര് കണ്ടോ നിങ്ങൾ? ചുമര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകം പർവ്വതമാണ് കേട്ടോ, അബി ഖുബൈസ് പർവ്വതമാണ്. അന്നേരം ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇയാൾ ഈത്തപ്പഴം കൊടുക്കുന്നുണ്ട് ഈ ഹാജി. അന്നേരം ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിസ്കാരത്തിന് മുന്നും പിൻപും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇമാമിങ്ങൾ വരുന്നതും പോകുന്നതും നമുക്ക് സലാനൊക്കെ പറയാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഅബാലയത്തെ ഇങ്ങനെ നോക്കിയിട്ട് ദുആ ചെയ്യാം കേട്ടോ. കണ്ടോ ഞാൻ പറഞ്ഞത്, ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഅബാലയം കാണാൻ പറ്റും. ഇവിടെ നിന്നിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ ദുആ ചെയ്യാം കേട്ടോ, പരിശുദ്ധ കഅബാലയം നോക്കിയിട്ട്. എന്നാൽ അള്ളാഹു നിങ്ങളുടെയൊക്കെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലൊക്കെ അറുതി വരുത്തി തരട്ടെ. പിന്നെ അതുപോലെ കുറേ ആൾക്കാർ മക്കയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ നല്ല യാത്ര അള്ളാഹു സമ്മാനിക്കട്ടെ. കണ്ടോ ഇവിടെയൊക്കെ നിന്ന് കഅബാലയം ഉള്ളിൽ കണ്ടോ, നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. ഇത് മുകൾ ഭാഗമാണ് കേട്ടോ, അതിൻ്റെ താഴത്ത് മത്താഫാണ്, മത്താഫിൻ്റെ മുകൾ ഭാഗം. ഇവിടെയൊക്കെ ഇങ്ങനെ തവാഫ് നടക്കുന്നുണ്ട്. പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടാവട്ടെ. ഇത് 5-ാം നമ്പർ ഗേറ്റാണ്. അതുപോലെ 3-ാം നമ്പറൊന്നും ഇങ്ങനെ കാണില്ല കേട്ടോ കഅബാലയം. കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് ഇനി നമുക്ക് കണ്ട ഈ ഗേറ്റ് കണ്ടോ, ഞാൻ പറഞ്ഞ ഇമാമിങ്ങളൊക്കെ വരുന്ന ഗേറ്റാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാൽ മതി കേട്ടോ. അവരിതിൽ കൂടിയാണ് കയറി പോവുക ഉള്ളിലേക്ക്. ഇതിൽ കൂടിയാണ് ഹാജിമാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. സയ്യൊക്കെ കഴിഞ്ഞിട്ട് മർവയിൽ നിന്ന് സഫയിലേക്ക് തിരിച്ചു വന്നിട്ട് വരുന്നവരാണ് കേട്ടോ. അതുപോലെ ഞാനിപ്പം വന്നതുപോലെ തന്നെ പുറത്തിറങ്ങിയിട്ടും വരുന്നവരുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇവിടെ 3-ാം നമ്പർ ഗേറ്റാണ്, ബാബ് ഇസ്മായിൽ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് ക്ലോക്ക് ടവറിൻ്റെ മുന്നിലേക്ക് വന്നിട്ട് ഇതാണ് ബാബ് ഇസ്മായിൽ കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങനെ വ്യക്തമായിട്ട് കഅബാലയം കാണുന്നില്ല. ഇനി നമുക്ക് ഇവിടെയാണ് കാണുക, 1-ാം നമ്പർ ഗേറ്റിൽ. അന്നേരം അതിൻ്റെ മുന്നിൽ പോയിട്ട് നമുക്ക് കഅബാലയം ശരിക്കൊന്ന് കാണാം കേട്ടോ. അന്നേരം അള്ളാഹു നിങ്ങൾക്കൊക്കെ ആഫിയത്തോടു കൂടിയുള്ള ആരോഗ്യം നിലനിർത്തി തരട്ടെ. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ മാറ്റി നിർത്തട്ടെ. രോഗങ്ങൾ വന്നവർക്ക് അള്ളാഹു കാമിലാ ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാനുണ്ട്. അതുപോലെ ഹാജിമാരൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്കൊക്കെ വരുന്നവർക്കൊക്കെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഹോട്ടൽ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് പറയുന്നത്. പണ്ടത്തെ പോലെ എവിടെയെങ്കിലും ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ റൂം എടുത്തിട്ട് അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. ഉംറയുടെ വിസയൊക്കെ ഇവിടെ ഇപ്പോൾ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്.
അവിടെ നാട്ടിൽ നിന്ന് വരുമ്പം ഹോട്ടൽ ബുക്കിങ്ങും ഇവിടെ നിൽക്കുന്ന ബിൽഡിങ്ങിന് ലൈസൻസൊക്കെ ഉണ്ടാവണം. അങ്ങനെയൊക്കെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്. പഴയതുപോലെയൊന്നുമല്ല, തള്ളിക്കയറ്റലൊന്നും നടക്കില്ല. അന്നേരം അതിനൊക്കെ ഇവിടെ കർക്കശമായിട്ടുള്ള നിലപാടുകളൊക്കെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാ നമ്മുടെ ഒരു മലയാളി ഇങ്ങനെ തുണിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാനിപ്പോൾ ഇങ്ങനെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ മുൻവശം എത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടുന്ന് നമുക്ക് കഅബാലയം നോക്കിക്കഴിഞ്ഞാൽ ശരിക്ക് കാണാൻ പറ്റും. ഞാൻ സാധാരണ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഇടാണിത്. ഞാനിപ്പോൾ നടന്നത് 23-ാം നമ്പർ ഗേറ്റ് ഉണ്ട്. അതായത് 9-ാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ നടന്നിട്ട് 1-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അവിടെ നമ്മൾ കവർ ചെയ്തത് റസൂലുള്ളാഹിൻ്റെ വീട്, അതുപോലെ ഖദ്ദാമ മല, അതുപോലെ അബി ഖുബൈസ് പർവ്വതം, അത് ദാർ ഹർക്കം, അതുപോലെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. സഫയിൽ നിന്ന് മർവയിലേക്ക് വരുന്ന ഇടം, അബൂജഹലിൻ്റെ വീട്. ഏതായാലും ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യുക, നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നല്ലൊരു വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.